കരുനാഗപ്പള്ളി ടൗൺ ക്ലബ്ബിൽ തദ്ദേശ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് സംവാദം സംഘടിപ്പിച്ചു. ജനസഹായി വിവരാവകാശ ഫോറമാണ് സംവാദം സംഘടിപ്പിച്ചത്.
കഴിഞ്ഞ കാലങ്ങളിലെ ഭരണപരാജയവും ഭാവി വികസന പദ്ധതികളും ചർച്ച ചെയ്തുകൊണ്ടാണ് കരുനാഗപ്പള്ളിയിൽ സംവാദം നടത്തിയത്. കരുനാഗപ്പള്ളി ജനസഹായി വിവര അവകാശ ഫോറമാണ് ടൗൺ ക്ലബിൽ സംവാദം സംഘടിപ്പിച്ചത്. നഗരസഭാ മുൻ ചെയർമാൻ കോട്ടയിൽ രാജു, യു ഡി എഫ് നേതാവ് M Ansar, B J P നേതാവ് സതീഷ് തേവനത്ത് എന്നിവർ സംവാദത്തിൽ പങ്കെടുത്തു.
ഞങ്ങൾ ഞങ്ങൾക്ക് കിട്ടുന്ന, അല്ലെങ്കിൽ ഞങ്ങൾക്ക് കരുനാഗപ്പള്ളി മുനിസിപ്പാലിറ്റി പിരിച്ചു കിട്ടുന്ന ഫണ്ട് കൊണ്ട് മാത്രം എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ചെയ്യുക എന്നുള്ളതല്ലാതെ ഒരു അടിസ്ഥാന സൗകര്യ വികസന പദ്ധതികളും നടപ്പാക്കാൻ ഈ ഭരണസമിതി കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. ഇവർക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ ഒരുപാടുണ്ടായിരുന്നു. ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, ഒരുപാട് കാര്യങ്ങൾ ചെയ്യാമായിരുന്നു. പക്ഷേ പലതും അവർ ചെയ്യാതെ ഈ ജനങ്ങൾ, പാവപ്പെട്ട ജനങ്ങൾക്ക്, ഞാൻ പറഞ്ഞല്ലോ, ഇവിടെ ഒരു ക്രിമിറ്റോറിയം പോലും നമുക്കറിയാം, തീരെ പാവപ്പെട്ട ആൾക്കാരാണ്. അവർ മരിക്കുന്ന സമയത്ത് അവർക്ക് ബോഡി അടക്കം ചെയ്യാൻ സ്ഥലമില്ലാത്തതുകൊണ്ടാണ് ഈ ശ്മശാനത്തേക്ക് കൊണ്ടുവന്നത്.
താലൂക്ക് ആശുപത്രിയിലെ പ്രതിസന്ധികൾ, സ്വകാര്യ ബസ് സ്റ്റാൻഡ് പ്രവർത്തിക്കാത്തത്, നഗരത്തിലെ കുടിവെള്ള പ്രശ്നം തുടങ്ങിയവ ചർച്ചയായി.
കോടതി സമുച്ചയത്തിനായിട്ടുള്ള നടപടിക്രമങ്ങൾ സംസ്ഥാന സർക്കാരുമായി ആലോചിച്ച് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിനെ സംബന്ധിച്ച് ബഹുമാനായ അൻസർക്ക സൂചിപ്പിച്ചത് നൂറ് സെന്റ് സ്ഥലം വാങ്ങിച്ചു എന്നുള്ളത് ശ- ശരിയാണ്. അതുമായി ബന്ധപ്പെട്ട് എന്തൊക്കെ നടന്നിട്ടുണ്ട് എന്നുള്ളത് കരുനാഗപ്പള്ളിയിലെ പൊതുസമൂഹത്തിന് ഇപ്പോഴും ഓർമ്മയുണ്ട്. ആ വസ്തു കച്ചവടവുമായിട്ട് ബന്ധപ്പെട്ട് അൻസർക്ക പറഞ്ഞതുപോലെ തന്നെ, പറഞ്ഞതിനകത്ത് തന്നെ അതുണ്ട്. നഗരസഭ സ്വന്തമായി കാശ് കൊടുത്ത് മേടിച്ച വസ്തുവിൽ നഗരസഭയുടെ ഏഹ്, ഏഹ്, ഈ ബസ് സ്റ്റാൻഡിന്റെ ഉപയോഗത്തിനോ അല്ലെങ്കിൽ ഈ പറഞ്ഞ ഏഹ്, ഏഹ്, പിന്നെ ഷോപ്പിംഗ് കോംപ്ലക്സ്, ഈ രണ്ട് ആവശ്യങ്ങൾക്ക് മാത്രമേ നഗരസഭയുടെ പൊതുപണം ഉപയോഗിച്ച് മേടിച്ച ആ വസ്തു ഉപയോഗിക്കാൻ പറ്റൂ എന്നുള്ളൊരു ക്ലോസ് പ്രമാണത്തിൽ എഴുതി വെച്ചേക്കാണ്.
തെരഞ്ഞെടുപ്പിൽ വിജയിച്ചാൽ വികസന പദ്ധതികൾ നടപ്പാക്കുമെന്ന് മൂന്ന് മുന്നണി നേതാക്കളും ചൂണ്ടിക്കാട്ടി.
ഇത് സർക്കാരിന്റെ, നഗരസഭയുടെ ഏത് ആവശ്യത്തിനും ഈ ഭൂമി ഉപയോഗിക്കാം. അവിടെ ഇൻഡോർ സ്റ്റേഡിയം പണിയാം, അവിടെ ഷോപ്പിംഗ് കോംപ്ലക്സ് ഉണ്ടാക്കാം, നഗരസഭയുടെ ഏതെങ്കിലും ഓഫീസ് വേണമെങ്കിൽ ചെയ്യാം. ബസ് സ്റ്റാൻഡ് എന്ന് പറഞ്ഞാൽ അത് മുപ്പതോ മുപ്പത്തഞ്ച് സെന്റ് സ്ഥലം. അവിടെ ഈ പട്ടണത്തിന് നമുക്ക് ഒരു ഏക്കർ കിട്ടുക എന്ന് പറഞ്ഞാൽ പിന്നെ ഇനി ഈ പരിസരത്ത് എവിടെയെങ്കിലും ഒരു പത്ത് സെന്റ് ഭൂമി വാങ്ങാൻ കഴിഞ്ഞിട്ടുണ്ടോ? വാങ്ങാൻ പറ്റുമോ? ഞാൻ പറഞ്ഞല്ലോ, അവിടെ ഇരുപത്തിരണ്ട് ഇരുപത്തിരണ്ട് ലക്ഷം രൂപയ്ക്കാണ് വസ്തു. അപ്പൊ നഗരസഭയുടെ പർപ്പസ് പറഞ്ഞാണ് ആ ഭൂമി വാങ്ങിയിട്ടുള്ളത്. അതിനകത്തെ പിന്നെ ആ പർപ്പസ് ഈ വസ്തു ഉടമ കേസ് കൊടുക്കാൻ പോയതിന്റെ ഒരു പശ്ചാത്തലം, ഈ മലബാർ ഗോൾഡിന്റെ സൈഡിൽ നിന്നും എന്റെ വീടിന്റെ മുമ്പിൽ കൂടി വരുന്ന ഒരു റോഡുണ്ട്. അത് വന്ന് അവസാനിക്കുന്നത് ബസ് സ്റ്റാൻഡിന്റെ പുറകിലാണ്. അപ്പം ബസ് സ്റ്റാ ശാസ്താംകോട്ട റോഡിൽ നിന്നും ബസ് സ്റ്റാൻഡിനകത്തേക്ക് വരുന്ന റോഡും ഈ റോഡും തമ്മിൽ കണക്ട് ചെയ്ത് ഗതാഗതം പാസേജ് ഉണ്ടാക്കാനായിട്ട് ആ പരിസരത്ത് ശ്രമം നടന്നു.
News bureau, Karunagappally.